ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് വോയിസ് ഇപ്പോൾ കൊടുക്കണത് എന്താ വെച്ചാൽ അവിടെ എന്റെ വോയിസ് കേട്ടപ്പോൾ തീരെ ക്ലിയർ ഇല്ലായിട്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. ഇത് നമ്മളെ മേലെ കോണിക്കൂടിന്റെ മേലെ വശമാണ് കേട്ടോ. മേലെ ഭാഗത്താണ് കോണിക്കൂട്. എന്നാൽ കുറച്ച് വലുതാക്കി എടുത്തതാട്ടോ കോണിക്കൂട്. ഒരു പായൊക്കെ ഇട്ടൊക്കെ കിടക്കാനുള്ള ലെവലിക്ക് കേട്ടോ. അന്ന് വലിയ കട്ടിലിട്ടിട്ട് കിടക്കാനും പറ്റൂല, അന്ന് പായ ഇട്ടിട്ട് കിടക്കുകയും ചെയ്യാം. കാരണം ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ആരും കുടുംബത്തേക്ക് വരാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിമാരും കുട്ടികളും തന്നെ എല്ലാവരും കൂടുമ്പോൾ തന്നെ സ്ഥലം ഉണ്ടാവില്ലല്ലോ, രണ്ട് റൂമല്ലേ ഉള്ളൂ. മേലെ ഇതേപോലെ അതുപോലെ തന്നെ മഴക്കാലം, അതായത് വർഷക്കാലമൊക്കെ വരുമ്പോൾ, മഴക്കാലം തന്നെ പറയാം, ഇപ്പോൾ വർഷമല്ലേ, മഴക്കാലം വരുമ്പോൾ ഈ തുണികളൊക്കെ തോരയിടാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ തുണിയൊക്കെ ഇവിടെ തോരയിടാം. അതുപോലെ തന്നെ ഉണങ്ങിയിട്ട് വൈകുന്നേരത്തൊക്കെ തിരുമ്പിയിട്ടുണ്ടെങ്കിൽ അതും തോരയിടാം. രാവിലെ ആകുമ്പോഴേക്കും തന്നെ ഉണങ്ങി കിട്ടും വേനൽക്കാലം ആകുമ്പോൾ കേട്ടോ. പിന്നെ ആ കിടക്കണ തുണികൾ അതൊക്കെ വേണ്ടാത്ത തുണികളും വേണ്ടതൊക്കെ ഒക്കെ അങ്ങനെ തന്നെ നിർത്തി കേട്ടോ. ഒരു മേലെ കോണിക്കൂടിൽ ഒരു സോക്കേസും ഇതേപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതും വേണ്ടാത്തതും കച്ചറയും പിച്ചറൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ കേട്ടോ. കൈക്കിലേക്കും മറ്റേനും മറിച്ചേനും ചവിട്ടിക്കൊക്കെ അതിൽ തന്നെ എടുക്കുകയും ചെയ്യും കേട്ടോ. വാശിയിൽ അതുപോലെ നമ്മൾ കളയും വേണ്ട തുണികൾ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ എടുത്ത് ഞാൻ മേലേക്ക് കയറലൊന്നുമില്ല. അപ്പോൾ ഇന്നൊന്ന് കയറി നോക്കിയതാണ്. മെല്ലെ ഒന്ന് തടിയൊക്കെ ഇളകണം, വല്ലാണ്ട് ഇപ്പോൾ കിടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ഞാൻ തടിച്ചുകൊണ്ടാണ് അറിയില്ല. 86 85 കിലോ ഉണ്ട്. ഇനിയിപ്പോൾ എത്ര ആയിക്കണോ, 90 ആയിക്കണോന്നൊരു സംശയമുണ്ട്. വെറുതെ കുത്തിന്ന് തിന്നുക കിടക്കുക തന്നെയല്ലേ പരിപാടി. അപ്പം മെല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം ഫാക്റ്റ് അതായത് കൊഴുപ്പ് നല്ലോണ്ട് ശരീരത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണം പണി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 39 ദിവസമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇനിയിപ്പോൾ പണിയൊക്കെ തുടങ്ങാം, അപ്പം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ നിർത്തി നോക്കണം എന്ന് വിചാരിക്കാം. അമ്മയും പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മഴ ചെയ്തപ്പോൾ പിന്നെ തുണികൾ അപ്പുറം ഇപ്പുറം വലിച്ചിട്ടുണ്ടല്ലോ. ജനൽമേലൊക്കെ തന്നെയാണ് ഇടല് ഞാൻ. ജനൽമ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഇതണ്ട ഒക്കെ കട്ടിൽമേക്ക് എടുത്താണ്ട് ഒക്കെ ഇടലിടും കേട്ടോ. കുട്ടികളുടെ സ്വഭാവം അതാണ്. അപ്പോൾ എവിടെയും തുണികൾ ഇടാനും പറ്റില്ല. നനഞ്ഞതൊക്കെ പിന്നെ ആകെ വലിച്ചു കൊണ്ട് നടക്കും. പിന്നെ നമ്മൾ തിരുമ്പേണ്ടി വരും. അങ്ങനെ രണ്ട് മൂന്നാൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തിരുമ്പലാണ്. നനഞ്ഞത് വലിച്ചു കണ്ട് ജനൽമൊക്കെ ഞാൻ വേഗം ജനൽമൊക്കെ ഇടുക. എന്നാൽ പിന്നെ വേഗം കുട്ടികളെ ഷെഡിയായാലും ട്രൗസറായാലും ഒക്കെ വേഗം ഉണങ്ങി കിട്ടുമല്ലോ കുപ്പായമൊക്കെ വിചാരിച്ചിട്ട് ഇടും. എവിടെ ഇവരത് ഇട്ട് ചവിട്ടി കൂട്ടും ചെയ്യുക, ആകെ വലിച്ചടക്കുകയും ചെയ്യും. പിന്നെ ആകെ മണ്ണും പൊടിയാവും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ മുകൾ വശം കേട്ടോ. എന്താ ഉറങ്ങുന്ന മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് ലൈം അടിക്കാം അല്ലേ? ലൈൻ അടിക്കാം, ലൈൻ അടിച്ചാൽ ഫൈൻ അടിക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. ഫൈൻ അടിച്ചിട്ട് ലൈൻ അടിക്കുന്ന ഞങ്ങൾ പറഞ്ഞു. ഇത് ഷിബുവിന്റെ അടുത്ത് കൊടുക്കുന്നതാണ് ഈ കട്ടൻ. ഇതല്ലേ?
ഏത് ഇവിടെ പൊടിയൊന്നുമില്ല. ഏത് അമൃത പൊടിയോ പഞ്ചസാര പൊടിയില്ലേ? അപ്പോൾ ഗൈസ്, ഈ ഒരു സംഭവമാണ് കേട്ടോ. ഒരു സാധനം ഇന്ന് ഷിബുവിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇനി അഥവാ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇവിടെയുള്ള പൊടികളൊക്കെ ഞങ്ങൾ കഴിച്ചു.
ആളെ കൊടുത്തല്ലേ.
ആൾക്കാർ വന്നപ്പോൾ ഒക്കെ കലക്കി കൊണ്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ വന്നാലോ, അമ്മയില്ല, വന്നവിടെ കലക്കി കൊടുക്കാനൊന്നുമില്ല. അപ്പം ഈ ഒരു സാധനം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മതിയാന്ന് തോന്നുന്നു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെള്ളം ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഓട്ടിയാലോ.
അപ്പോൾ ജെല്ല് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഞ്ചസാര ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് മെല്ലെ അതങ്ങോട്ട് ഇതാക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ചാർജ് തിരിച്ചുകൊണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കാം മക്കൾക്ക്. ആദ്യമാണ് നീച്ചിട്ടില്ല. ഷിബും ചാരും പാറുവാണുള്ളത്. ബിസ്മില്ലയോ? ചൊല്ലിയില്ല. ചൊല്ലിയിട്ട് കഴിക്കണം കേട്ടോ. എന്തും അതടക്കി, അതിനെ പൊടി അടക്കി. ഒരു മീശ മാധവൻ ഇറങ്ങിയിട്ടുണ്ടോ? ഏയ് മീശ എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഏയ് ഞാൻ കുടിക്കേ. എങ്ങനെയുണ്ട് പാറു? ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കട്ടെ. ഇനി ആരെങ്കിലും വരുമ്പോഴേ വെള്ളം കലക്കി കൊടുക്കാനേ. അപ്പം അങ്ങനെ ഗൈസ്, ഞാൻ കുറച്ച് കുടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് സംഭവം. ഇത് കട്ടൻ ചായ കേട്ടോ. നമുക്ക് മതി കാര്യോ. ഞാൻ ചാരുവിൻ്റെ കുടിച്ചിട്ടോ. പൈനാപ്പിളിൻ്റെ എസൻസാണ്, നല്ല രസം കേട്ടോ. ചായ ഇത് കഴിക്കണോ? അവിടെ ഇരിക്കേ.
ഇനി മതി, ഇനി മതി. ഇനി അളക്ക് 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 അളക്ക്. ഒക്കെ വന്ന് പൊടി വാഗ പോവും. അളക്ക്, കുടിക്ക് കുടിക്ക് കുടിക്ക്, അല്ലെങ്കിൽ ആകെ പോവും. ഞാൻ കുടിക്ക്. നമുക്ക് വേണോ? ഷിബുന് വേണം അങ്ങനെ കുടിക്ക്. ഉമ്മ കുടിക്ക്, ചായ ഉമ്മ കുടിക്ക്, പോവും. നമുക്ക് വേണോ?
ഇതെന്താ?
അതാ അമൃതപ്പൊടി വറുത്തതേ.
എന്നെ കാണുന്നുണ്ടോ?
ഞാനൊക്കെ വെളുപ്പ് കൂടുതലായിട്ടോണ്ട് ഇങ്ങനൊക്കെ ശരിക്കും കാണുന്നുണ്ട്.
ആ മക്കളെ മക്കളെ മറക്കാറ് മറ
അല്ലേ? പൊടി എന്ത് മതിയില്ലേ? ചായ ഒഴിക്കേ.
ചായ മറ്റേ മതി.
പൊടി മാത്രമാണോ? ഏ? കളയല്ലേട്ടാ കാര്യം. ഗൈസ്, മഴയുണ്ട്, മഴ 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 മഴ. ഒരാൾ അമൃതപ്പൊടിയിൽ ചായ ഒഴിച്ച് കഴിക്കുന്നു, ഒരാൾ വെറുതെ പൊടി തിന്നുന്നു. ഇവർക്കൊക്കെ അമൃതപ്പൊടി ഭയങ്കര ഇഷ്ടാട്ടോ.
കണ്ണ് കോറിയോ?
കഴിച്ച പാടുവോ? ചാരുവിനെ കഴിക്കല് കഴിഞ്ഞു അല്ലേ ചാരു? എന്നെ കഴിഞ്ഞോ? നീ ഒരു പാട്ടാടി തന്നാ, ഒരു പാട്ട് പാട്ട്. നീ കഴിച്ച് ഇവളോട് ഒരു ഡാൻസ് ഞാൻ കാട്ടി തരട്ടെ എനിക്ക്. കായലോരം പോയി കളിക്ക് കളിക്ക്. ഏ കായലോരം ഏ വട്ടം വരച്ച് വെട്ടും കുത്തും നനനനനനനനന. കളിക്കൂ. വാ വാ താമര പെണ്ണ് കളിച്ചാ. വല്ലാത്ത ജാതി. വാ വാ താമര പെണ്ണേ, നീ എൻ പൂങ്കരളെ. കളിക്ക്. ഇതിപ്പോ എന്നോട് സൗന്ദര്യം നോക്കാനായിരുന്നേ. മേ, എന്റെ കണ്ണ് എങ്ങോട്ടാ പോണ്? കണ്ണ് ഇവിടേക്ക് നോക്കാം, ഇവിടേക്ക് നോക്കി നോക്കാം. ഗൈസ്, ഇന്ന് നമ്മുടെ മാളത്താത്താന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം നല്ല മന്തിയാണ് കേട്ടോ. മന്തി സോസ്, പിന്നെ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, ഇതൊക്കെ മാളത്താത്ത ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ കൊടുന്നതാണ്, സോസൊക്കെ കൊടുന്നതാണ്. പിന്നെ മക്കളുണ്ട് പിന്നാലെ, ഓർക്കുള്ളത് കൊടുക്കട്ടെ. ഇതെന്ത് കാര്യം?
ബിരിയാണി.
നമുക്ക് വേണോ? നമുക്ക് വേണ്ടല്ലോ.
അർജിയുണ്ടോ?
വാവ് ഗൈസ്, നല്ല അടിപൊളി ചിക്കൻ ചോറ്.
അയ്യോ.
എരി എരി കേട്ടോ.